വാർത്തകൾ വിശദമായി. എം ഇ എസ് ഹയർ സെക്കന്ററി സ്കൂളിൽ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. കൊടുങ്ങല്ലൂരിന്റെ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മുന്നേറ്റത്തിൽ പാഠ്യ പാഠ്യേതര മികവോടെ മികച്ച വിദ്യാലയമായി മാറിക്കൊണ്ടിരിക്കുന്ന ശ്രീനാരായണപുരം എം ഇ എസ് ഹയർ സെക്കന്ററി സ്കൂളിന്റെ ഇരുപത്തിരണ്ടാമത് വാർഷികാഘോഷവും സ്തുത്യർഹമായ സേവനം നടത്തി വിരമിക്കുന്ന അധ്യാപകരുടെ യാത്രയയപ്പ് സമ്മേളനവും നടന്നു. M E S general secretary K K Kunjumoideen പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തോന്നുന്നു, സ്കൂളിൽ നിന്ന് മൂന്ന് അധ്യാപകർ റിട്ടയർ ചെയ്യുന്ന, വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. വേദിയിലെ യോഗാധ്യക്ഷൻ ബഹുമാന്യനായ സ്കൂൾ മാനേജിംഗ് കമ്മിറ്റിയുടെ chairman P V Moideen, secretary correspondent K Muhammad Ibrahim Sahib, treasurer Salam, principal Rafeeq, school headmistress Aneesa teacher, P T A president Rafi ഉൾപ്പെടെ വേദിയിലിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ എം ഇ എസിന്റെയും എം ഇ എസിന്റെ നേതാക്കളെ, മാനേജിംഗ് കമ്മിറ്റി അധ്യാപകർ, പി ടി എ ഭാരവാഹികളെ, സർവീസിൽ നിന്ന് വിരമിക്കുന്ന
M E S school chairman P M Mohiyuddin അധ്യക്ഷത വഹിച്ചു. M E S secretary P K Muhammad Ibrahim സ്മരണിക പ്രകാശനം ചെയ്തു. ഈ വർഷം വിരമിക്കുന്ന അധ്യാപകരായ ബിന്ദു ടീച്ചർ, സീനത്ത് ടീച്ചർ, ഷക്കീല ടീച്ചർ എന്നിവർക്ക് പി ടി എ പ്രസിഡന്റ് മുഹമ്മദ് റാഫി ഉപഹാരം നൽകി ആദരിച്ചു. ദേശീയ സംസ്ഥാന തലത്തിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണവും അർദ്ധവാർഷിക പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണവും എം ഇ എസ് അസ്മാബി college principal doctor Reena Muhammad നടത്തി. School committee treasurer Abdul Salam, P T A vice president Rasheeda T S എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആദിത്യൻ Memorial Endowment Bond school leader Arya V R കൈമാറ്റം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ വി കെ റഫീഖ് സ്വാഗതവും സ്കൂൾ ഹെഡ്മിസ്ട്രസ് എ എ അനീസ നന്ദിയും പറഞ്ഞു. മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും പി ടി എ പ്രതിനിധികളും അധ്യാപകരും അനധ്യാപകരും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.